ഞാൻ എൻ്റെ ഫാദർ മരിച്ചു കഴിഞ്ഞാൽ നീച്ചു കൊടുക്കാൻ പറ്റുമോ?
പറഞ്ഞിട്ടല്ലാലും ബഹുമാനിക്കേണ്ടത്, ബഹുമാനം മനസ്സിലല്ലേ വേണ്ടത്.
എനിക്ക് ഇപ്പോഴത്തെ മീഡിയക്കാരെ എല്ലാവർക്കും റേറ്റിങ്ങിനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്.
എണീറ്റ് നിന്നിട്ടില്ല എന്നുള്ള അയാളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണ്ടേ?
അക്ഷരങ്ങളെ സ്നേഹിച്ച, അക്ഷരങ്ങൾ കൊണ്ട് ആരെയും സ്നേഹിപ്പിച്ച, ചിന്തകളിൽ അക്ഷരക്കുളിർക്കാറ്റ് വീശിയ അഭിനയത്തിന്റെ അതുല്യ പ്രതിഭയാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ അവസാന യാത്ര സോഷ്യൽ മീഡിയയിലൂടെയും ചാനലിലൂടെയും ലൈവായി കണ്ടവരാണ് നമ്മളെല്ലാവരും. ഒരു മരണ വീട്ടിൽ കാണിക്കേണ്ട മര്യാദ എന്താണെന്ന് ഞാൻ പറഞ്ഞറിയിക്കാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ വെറും ചാനൽ റേറ്റിംഗിന് വേണ്ടി മാത്രം അവരുടെ സ്വകാര്യ നിമിഷങ്ങളെ ഒരു ക്യാമറ കണ്ണിലൂടെ കമന്റ് അടി പറഞ്ഞ് നമുക്ക് കാണിച്ചു തരേണ്ട ആവശ്യമുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ശ്രീനിവാസൻ മരിച്ച സമയത്താണെങ്കിലും ശരി, സോഷ്യൽ മീഡിയ വളരെയധികം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു നിന്നു. അത് അവരുടെ ഒരു പേഴ്സണൽ മൊമെന്റ് ആണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അതിപ്പം ധ്യാൻ ശ്രീനിവാസൻ മാത്രമല്ല, ഇപ്പോൾ ഒരാളുടെ പേഴ്സണാലിറ്റിയിലേക്ക് കയറി ചെല്ലുന്നൊരു കാലഘട്ടത്തിലൂടെ നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ കമൻസുകളാണ് നമ്മൾ വായിക്കുന്നത്. ധ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നപ്പോൾ എഴുന്നേറ്റ് നിന്നില്ല, ഒരു അച്ഛൻ്റെ വിയോഗത്തിൽ ദുഃഖിച്ചിരിക്കുന്നൊരു പാവം മനുഷ്യൻ, അതുപോലെ തന്നെ അതൊന്നും മനസ്സിൽ കാണാതെ നമ്മുടെ നാടിൻ്റെ മുഖ്യമന്ത്രി, അദ്ദേഹം പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല.
മുഖ്യമന്ത്രി നാളെ അവൻ്റെ പദവി കഴിഞ്ഞാൽ കഴിഞ്ഞു, ഒന്നുമല്ല, ഒരു മനുഷ്യനായി. അയാൾക്ക് അച്ഛനെക്കാട്ടും വലുതാ മുഖ്യമന്ത്രി. അപ്പം അച്ഛനോട് സ്നേഹമുള്ള മകനാര്, അയാളെ അച്ഛൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിൽ അയാളൊന്നും വേറെ കണ്ടിട്ടില്ല. മാധ്യമങ്ങൾ പാലിക്കുന്നത് മാധ്യമങ്ങളുടെ ബിസിനസ്സല്ലേ, അവർക്ക് എന്തെങ്കിലും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടേ? ഒരു അച്ഛൻ മരിച്ചെടുത്തിട്ട് മുഖ്യമന്ത്രി വന്നിട്ട് എഴുന്നേറ്റ് പറയുന്ന മുഖ്യമന്ത്രിക്ക് പേരിന് തന്നെ നാണക്കേടല്ലേ?
അവർ ബിസിനസ്സാണ്, മീഡിയ ആണ്, അവർക്കെന്തും പറയാം, അവർക്കെന്തും ചെയ്യാം. നമുക്ക് ആർക്കും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനും പാടില്ല, ഒന്നുമില്ലല്ലോ. ഇപ്പോൾ ചോദിച്ചാൽ ഞങ്ങളെതിരെ ആ മീഡിയാസ് തിരിയും ചെയ്യും. ഇപ്പോൾ എക്സാമ്പിൾ തന്നെ നിങ്ങൾക്ക് നാട്ടിൽ തന്നെ reporter channel, twenty four channel, daily news കേൾക്കുന്ന ആൾക്കാരാണല്ലോ നിങ്ങൾ. അപ്പോൾ അവരിപ്പോൾ ഒരു ന്യൂസ് ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ റിയാക്ഷൻ വേറെ സ്റ്റൈലിലാണ് വരുന്നത്. ഇപ്പം മരിച്ച അന്ന് സി എമ്മിനെ എണീച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ലയെന്നാണ് നമ്മളൊരു കാഴ്ചപ്പാടിൽ. ഞാൻ എൻ്റെ ഫാദർ മരിച്ചു കഴിഞ്ഞാൽ എണീച്ചു കൊടുക്കാൻ പറ്റുമോ? അതേമാതിരി തന്നെ കുറേ വാല്യൂ ഉള്ള ആൾക്കാരൊക്കെ അവിടെ വന്ന് പോയിക്കണല്ലോ. ഒരു വെറുതെ ഒരു അനാവശ്യമായിട്ടൊരു ടോക്കാ.
വളരെയധികം മോശമാണ്. കാരണം ഒരു മരിച്ചു കിടക്കുന്ന വ്യക്തിൻ്റെ ഒരു കമൻട്രി പറയുന്ന പോലെയാണ് അവരുടെ ഒക്കെ എന്താ പറയുക അവർ ഈ മീഡിയക്കാർ ചെയ്യുന്നത്. ഒരു മരിച്ചു കിടക്കുന്ന വ്യക്തിയുടെ അനാദ ഒരു അനാദരവാണ് കാണിക്കുന്നത്. ഇപ്പോൾ സ്വന്തം അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ ആ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റാത്ത എന്ത് വ്യക്തികളാണ് അവർ?
ഒരാളുടെ പ്രൈവസി കയറിയിട്ട് അഭിപ്രായം പറയണോ അല്ലെ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ എനിക്ക് ഇതിലൊന്നും വലിയ താല്പര്യമില്ലാത്ത കാര്യം. അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. സ്വന്തം അച്ഛൻ മരിച്ചു കിടക്കുന്നിടത്ത് വന്നിട്ട് ഇപ്പം ആര് വന്നാലും ഞാനായാലും എഴുന്നേൽക്കാനോ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുമല്ലോ. നമ്മൾ ആ മാനസികാവസ്ഥയിലായിരിക്കും.
നമ്മുടെ എല്ലാ സ്വകാര്യ ജീവിതത്തിലും ഇപ്പം മീഡിയ ഫ്രണ്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു സ്വകാര്യത ഇല്ല മീഡിയ ഉള്ള സമയത്ത്. ഇപ്പോൾ ഈ മരണം സംഭവിച്ച ശ്രീനിവാസൻ്റെ അപ്പോൾ പോലും പല ഇഷ്യൂസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. റേറ്റിങ്ങിന് മാത്രമായിട്ട് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാതെ അവർക്ക് വേണ്ടിയിട്ട് അവരെ ഒരു പേഴ്സണൽ സ്പേസ് ഈ മീഡിയ കൊടുക്കണമെന്നാണ്.
മൂപ്പര് അച്ഛൻ മരിക്കുന്ന ഫീലിംഗ് ആയിരിക്കുന്നത്. മുഖ്യമന്ത്രി വലിയ ആൾക്കാർ വന്നാലും മൂപ്പര് ശ്രദ്ധിക്കപ്പെടുന്നില്ല. മൂപ്പര് അച്ഛൻ മരിച്ച ഫീലിങ്ങിലായിരിക്കുന്നത്. അതിനിങ്ങനെ ബാഡ് കമന്റ് ഇട്ടിട്ട് കാര്യമില്ലല്ലോ.